ഇന്ത്യയോടും ചൈനയോടുമുള്ള യു എസ് പ്രസിഡന്റ് donald trump ഇന്റെ സമീപനത്തിൽ വിമർശനവുമായി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ. ഇന്ത്യയോടും ചൈനയോടും യു എസ് ഇത്തരത്തിൽ പെരുമാറരുതെന്നും അദ്ദേഹം പറഞ്ഞു. ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷൻ ഉച്ചകോടിക്ക് ശേഷം മാധ്യമങ്ങളെ കാണുമ്പോഴാണ് പുടിന്റെ ഈ പ്രസ്താവന.
സാമ്പത്തികമായ സമ്മർദ്ദത്തിലൂടെ ഏഷ്യയിലെ രണ്ട് വലിയ ശക്തികളെ വരുതിയിൽ നിർത്താനാണ് യു എസ് ശ്രമിക്കുന്നത്. റഷ്യയുടെ പങ്കാളികളായ ഈ രാജ്യങ്ങളിലെ ഭരണാധികാരികളെ ദുർബലരാക്കാനാണ് trump ശ്രമിക്കുന്നതെന്നും പുടിൻ ആരോപിച്ചു. നൂറ്റി അൻപത് കോടി ജനങ്ങളുള്ള ഇന്ത്യക്കും ശക്തമായ സാമ്പത്തിക വ്യവസ്ഥയുള്ള ചൈനയ്ക്കും അവരുടേതായ ആഭ്യന്തര സംവിധാനങ്ങളും നിയമങ്ങളുമൊക്കെയുണ്ട്. ആരെങ്കിലും ശിക്ഷിക്കാൻ പോകുന്നുവെന്ന് പറയുമ്പോൾ ആ വലിയ രാജ്യങ്ങളുടെ നേതൃത്വത്തിന് എങ്ങനെയൊക്കെ പ്രതികരിക്കാൻ കഴിയുമെന്ന് ഓർക്കണമെന്നും പുടിൻ പറഞ്ഞു. ഇരു രാജ്യങ്ങളുടെയും രാഷ്ട്രീയ ബോധത്തിന് ചരിത്രപരമായ വലിയ സ്വാധീനമുണ്ടെന്ന് പുടിൻ വിശദീകരിച്ചു. കൊളോണിയലിസം പോലെ ഇരു രാജ്യങ്ങൾക്കും ചരിത്രത്തിൽ ദുഷ്കരമായ കാലഘട്ടമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആരെങ്കിലും ഒരാൾ ബലഹീനത പ്രകടിപ്പിച്ചാൽ രാഷ്ട്രീയ ഭാവി തന്നെ ഇല്ലാതായേക്കുമെന്നതിനാൽ അതവരുടെ പ്രവൃത്തികളെയും സ്വാധീനിക്കുമെന്ന് പുടിൻ വിശദീകരിച്ചു. കൊളോണിയൽ യുഗം കഴിഞ്ഞുവെന്ന് യു എസ് മനസ്സിലാക്കണം. പങ്കാളികളായ രാജ്യങ്ങളോട് ഇത്തരത്തിൽ പെരുമാറാനാകില്ല എന്ന് അവർ മനസ്സിലാക്കണമെന്നും അദ്ദേഹം വിമർശിച്ചു. എല്ലാം ശരിയാകുമെന്ന പ്രതീക്ഷയും അദ്ദേഹം പങ്കുവച്ചു. റഷ്യയിൽ നിന്നും ക്രൂഡ് ഓയിൽ വാങ്ങുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി ഇന്ത്യക്കെതിരെ കൂടുതൽ നടപടികൾ കൈക്കൊള്ളുമെന്ന trump ഇന്റെ മുന്നറിയിപ്പുകളുടെ പശ്ചാത്തലത്തിലാണ് റഷ്യൻ പ്രസിഡന്റിന്റെ പരാമർശം. International desk, Shekinah news.